ഓൺലൈനിൽ നിന്ന് കേക്ക് വാങ്ങി 10 വയസുകാരിക്ക് ദാരുണ അന്ത്യം. ഇന്നത്തെ കാലത്ത് വീട്ടുസാധനങ്ങൾ ആണെങ്കിലും ആഹാരമാണെങ്കിലും ഡ്രസ്സ് ആണെങ്കിലും ഒക്കെ നമ്മൾ ഓർഡർ ചെയ്ത് വീട്ടിൽ വരുത്തുകയാണ് പതിവ്. ഇവയെല്ലാം നമ്മുടെ വിരൽ തുമ്പിൽ ആണ് എന്ന് തന്നെ പറയാം. ബിസിയായ ജീവിതത്തിൽ ഇതൊരു എളുപ്പ വഴിയാണെങ്കിലും ഇതിന്റെ മോശം വശങ്ങൾ കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അത്തരത്തിൽ ഒരു വാർത്തയാണ് ഇനി പറയാനുള്ളത്. ഈയിടെ പഞ്ചാബിൽ പിറന്നാൾ ദിനത്തിൽ ഓൺലൈൻ വഴി കേക്ക് ഓർഡർ ചെയ്ത് കഴിച്ച് ഭക്ഷ്യവിഷബാധയേറ്റ മാൻവി എന്ന 10 വയസ്സുകാരി മരണപ്പെട്ട വിവരം ന്യൂസിലൂടെയൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. കേക്ക് കട്ടു ചെയ്യുന്നതും കഴിക്കുന്ന വീഡിയോയുമൊക്കെ സംഭവശേഷം സോഷ്യൽ മീഡിയയിൽ വൈറൽ ആയിരുന്നു. എങ്ങനെയാണ് ഈ മരണം സംഭവിച്ചത് എന്നും ഓൺലൈനിൽ നിന്ന് ആഹാര സാധനങ്ങൾ വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നും വിശദീകരിക്കുന്നു ethnic health court. പട്യാലയിൽ നിന്നുള്ള ബേക്കറിയിൽ നിന്നാണ് ഓൺലൈൻ വഴി മാൻവി കേക്ക് ഓർഡർ ചെയ്തത്. വൈകുന്നേരം 7 മണിയോടെ എല്ലാവരും കേക്ക് കഴിക്കുകയുണ്ടായി. രാത്രി 10 മണിയോടെ കേക്ക് കഴിച്ച എല്ലാവർക്കും അസ്വസ്ഥത അനുഭവപ്പെടുകയാണ് ഉണ്ടായത്. കേക്ക് കഴിച്ച് മാൻവിയുടെ സഹോദരങ്ങൾ ആദ്യം ഛർദ്ദിച്ചു. ദാഹിക്കുന്നു എന്നും വെള്ളം വേണമെന്നും ഇടയ്ക്കിടയ്ക്ക് മാൻവി ചോദിച്ചുകൊണ്ടേയിരുന്നു. അല്പസമയത്തിനകം ഉറങ്ങുകയും ചെയ്തു. പിറ്റേ ദിവസം ആരോഗ്യം വഷളായതിനെ തുടർന്ന് കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിക്കുകയായിരുന്നു. എന്നാൽ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. പിറന്നാൾ ആഘോഷത്തിനെത്തിച്ച ചോക്ലേറ്റ് കേക്കിൽ വിഷാംശം അടങ്ങിയിട്ടുണ്ടായിരുന്നു എന്നാണ് വീട്ടുകാർ സംശയിക്കുന്നത്. ഓൺലൈൻ വഴി ഓർഡർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഓൺലൈൻ വഴി നമ്മൾ വാങ്ങി കഴിക്കുന്ന ഭക്ഷ്യ വസ്തുക്കളെക്കുറിച്ച് നമ്മൾ എപ്പോഴും ശ്രദ്ധ ചെലുത്തിയിരിക്കണം. ഈ സംഭവം കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്: വിശ്വസിക്കാൻ കഴിയുന്ന കടകളിൽ നിന്ന് മാത്രം ഓൺലൈനായി ഭക്ഷണ സാധനങ്ങൾ ഓർഡർ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതായത് മുൻ പരിചയമുള്ള നല്ല വൃത്തിയോടുകൂടി ഭക്ഷണം പാകം ചെയ്യുന്ന കടകളിൽ നിന്ന് ആഹാരം വാങ്ങുക. പ്രത്യേകിച്ച് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ വളരെ അധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പരമാവധി ഓൺലൈനിലൂടെ ആഹാര സാധനങ്ങൾ വാങ്ങാതെ ഇരിക്കുന്നത് നല്ലതുമാണ്. എന്നാൽ എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് വാങ്ങേണ്ടി വന്നാൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.